ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കാണണ്ടേ? ഇത് നമ്മുടെ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊന്നുമല്ലേ. ഇന്ന് നമ്മുടെ ചുമ പെട്ടെന്ന് എങ്ങനെ മാറാം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പം ഈ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇത് കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപകരിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എത്ര കാലപ്പഴക്കമുള്ള ചുമയാണെങ്കിലും മാറ്റിയെടുക്കും. പിന്നെ നമ്മുടെ കഫമൊക്കെ പെട്ടെന്ന് പിന്നെ അലിയിച്ച് കളഞ്ഞ് ചെസ്റ്റൊക്കെ നല്ല അടിപൊളി ക്ലിയറാക്കി തരും. അപ്പം അങ്ങനത്തെ ഒരു ടിപ്സാണ്. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുമ പെട്ടെന്ന് തന്നെ പിടിച്ചു കെട്ടിയ പോലെ മാറാൻ വേണ്ടിയുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ എത്ര ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചാലും ചിലപ്പോൾ നമുക്ക് ഒട്ടും കുറവുണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ള ഓരോ റെമഡീസൊക്കെ ചെയ്താലേ നമുക്ക് കുറയുള്ളൂ. അതിലേറ്റവും എനിക്ക് ഉപകാരപ്പെട്ടത് ഇതാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല. അപ്പോൾ ഇത് ചേട്ടൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന് ചെന്നപ്പോൾ കിട്ടിയതാണ് എനിക്ക്. അപ്പോൾ അവിടെ ഒത്തിരി നിപ്പുണ്ടത്. അപ്പം ഞാൻ അപ്പോൾ ഒരു കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പറിച്ചോണ്ട് പോരാമെന്ന് വിചാരിച്ച് ഞാൻ കൂടെ കൊണ്ടുവന്ന് വെറുതെ വെയിലത്ത് വെച്ച് ഞാനിത് ഉണക്കി വെച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെറുതെ പച്ച ഇല വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യ സമയത്ത് ഞാനിപ്പോൾ ചെയ്യണ പോലെ ചെയ്യണം. അതായത് ഇപ്പോൾ ഇത് ഒരുമാതിരി ഉണക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ടിട്ട് ഒന്നിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇനി നമുക്കിത് ഈ ചൂടായ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ചട്ടി എന്ന് പറഞ്ഞാൽ നല്ല കനം അടി കട്ടിയുള്ള ഇത് വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്നത് വറുത്ത് കൊടുക്കണം. ഇപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ പച്ച ഇലയാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ല, അപ്പോൾ ഈ പെട്ടെന്ന് നമുക്ക് വറുത്ത് ഉണക്കിയൊക്കെ എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഇത് പച്ച ഇല കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് അടി കട്ടിയുള്ള ഒരു ചട്ടിയിൽ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇത് നേരത്തെയൊക്കെ നമുക്ക് പച്ച ഇല കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെക്കാം. പിന്നെ നമുക്കത് റെഡിയാക്കുമ്പോൾ ഒന്നും കൂടി ചൂടാക്കണം. എന്നിട്ട് പിന്നെ നമുക്കതിലോട്ട് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്ര കുരുമുളക് ഉണ്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം കേട്ടോ നമ്മൾ കുരുമുളകും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടമാനം കുരുമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് വെരിയും. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ഇത്രയും ജീരകം ഉണ്ടോ, ഇത്രയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇത് ചെയ്തിട്ട് നല്ല കുറവായിരുന്നു, കുറവെന്നല്ല, ചേട്ടനായിരുന്നു ഭയങ്കര ചുമ. അപ്പം നമ്മുടെ കഫത്തിനെ പെട്ടെന്ന് അലിയിപ്പിച്ച് കളയണ ഒരു സാധനം കൂടിയാണ് ആടലോടകം. അപ്പം ഇത് എനിക്ക് അന്ന് തുടങ്ങിയത് ഭയങ്കര വിശ്വാസമാണ് എനിക്ക് ഈ ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ ചിലപ്പോഴൊക്കെ ചില ചുമയൊക്കെ മാറാണ്ട് നമുക്ക് 2 മാസമൊക്കെ നിൽക്കും. അങ്ങനെയാണ് ചേട്ടൻ ഒരു പ്രാവശ്യം ചുമ വന്നിട്ട്. അപ്പം ആരോ പറഞ്ഞു ഇങ്ങനെ ആടലോടകം ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറയും. പിന്നെ ചിലവർ ആടലോടകം എന്ത് വെച്ച് കഴിഞ്ഞാൽ വാട്ടിപ്പിഴിഞ്ഞൊക്കെ കുടിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് അപ്പപ്പം ചെയ്യണ്ടേ. ഇതാവുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്കിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ ആരും കളയരുത് കേട്ടോ. എവിടെ കിട്ടിയാലും ആടലോടകം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പളെ കയ്യോടെ മേടിച്ച്, ഇപ്പം ആരുടെ വീട്ടിൽ ചുമയില്ലെങ്കിൽ പോലും നമുക്ക് ഇത് ഉണക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കുക. നമുക്കിങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ അപ്പം എടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഒരു ഇംഗ്ലീഷ് മെഡിസിനും വേണ്ട നമുക്ക്. കുത്തി കുത്തിയുള്ള ചുമയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാറും. പിന്നെ പോകാതെ നിൽക്കണ നമ്മുടെ കഫമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചെടുത്ത് കളയും. അത്രയും നല്ല ഒരു മെഡിസിനാണ്, നമ്മുടെ നാച്ചുറൽ മെഡിസിനാണ്. അപ്പോൾ നമ്മുടെ പാനൊന്നും ഉപയോഗിക്കാതെ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനത്തെ കട്ടിയുള്ള ചട്ടി തന്നെ എടുക്കണം. പാനൊക്കെ എടുത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ പാനങ്ങ് ചൂടാകും, അപ്പം ഇത് അങ്ങോട്ട് റെഡിയായി കിട്ടത്തില്ല. അപ്പം ഈ കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ അതിൻ്റെ ചൂടും നമ്മൾ ആ ചൂടിൽ തന്നെ അത് കുറച്ച് റെഡിയാവും. അപ്പോൾ നമ്മളിങ്ങനെ വറുത്ത് കഴിയുമ്പോൾ ഒന്ന് നോക്കണം ശരിക്ക് പൊടിയുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ചുമയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞിൻ്റെ പ്രത്യേകിച്ച് ക്ലൈമറ്റ് ചേഞ്ച് കാരണം എല്ലാവർക്കും ഓരോരോ ചുമയും തൊണ്ടവേദനയൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഏത് ചെറിയ പിള്ളേർക്ക് വരെ നമുക്കിത് കൊടുക്കാം. അപ്പം നമ്മളിത് വറക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ജീരകവും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ.
അപ്പോൾ ഇത് മരുന്ന് കടയിലും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ആടലോടകത്തിൻ്റെ ഇല. അപ്പം അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെയൊക്കെ മേടിച്ചൊക്കെ വെച്ചിട്ട് ഇതുപോലെ വെയിലത്തുണക്കി, നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി നമുക്ക് എടുത്ത് വെക്കാം. ചില സമയത്തൊക്കെ ഈ ആടലോടകത്തിൻ്റെ ഇല കിട്ടാണ്ട് വരും. പിന്നെ നമ്മുടെ വീടുകളിലടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മേടിക്കാം. ഇനി നമുക്കിത് പെട്ടെന്നാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടി വരുന്നതെന്നെങ്കിൽ നല്ലതായിട്ട് കഴുകിയിട്ട് ഇത് അരിഞ്ഞ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ നന്നായിട്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഇതുണ്ടോ നല്ലതായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ഈ ചട്ടി തന്നെയാണ് ഇത് ഞാൻ വെക്കുന്നത്. ചൂട് ഞാനിപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ചൂടുകൊണ്ട് ഇത് കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആവും. ഇത് കരിയരുത്. അപ്പം ഞാനിത് തീ ഇതിപ്പം ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ട് അപ്പോൾ ആ ചൂടിലും കൂടി ആ ചട്ടിയുടെ ചൂടും കൂടി ഒന്നും കൂടി റെഡി ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ആടലോടകത്തിൻ്റെ ഇത് നമ്മൾ വറുത്ത് ഇപ്പോൾ അത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ അറ്റാച്ചിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട എന്താണെന്ന് വെച്ചാൽ കുറച്ച് കൽക്കണ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ആടലോടകത്തിന് ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കൽക്കണ്ടം കൂടി ചേർത്ത് കൊടുക്കും. ഇനിയിപ്പം കയ്പൊട്ടും പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, അവർ അത് സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവരൊക്കെ നമുക്ക് ഇതിലോട്ട് കുറച്ച് കൽക്കണ്ടം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം ഞാനത് മിക്സിയിലൊക്കെ അടിച്ചെടുത്ത് നല്ലുണ്ട് ഭസ്മം പോലെ വരും നമുക്ക്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പറിലോട്ട് ഇതിട്ട് വെക്കണം. എന്താ അങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ നമുക്ക് അടിക്കുമ്പോൾ ഇത് നല്ല ചൂടായിരിക്കും. അപ്പം അങ്ങനെ തന്നെ നമ്മൾ പാത്രത്തിലോട്ട് ഇട്ട് വെക്കരുത്. നമ്മളതിൻ്റെ ചൂടാറിയിട്ട് വേണം നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാനായിട്ട്. നല്ല കഴുകി തുടച്ച ഒരു ടിന്നെടുത്തിട്ട് അതിലോട്ടിട്ട് വെക്കുക. ഇത് നിങ്ങൾ ഒരു ശകലം എടുത്ത് നിങ്ങൾ ചുമയൊക്കെ കുത്തലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ചുമ മാറാനൊക്കെ അടിപൊളി മരുന്നാണ്. നിങ്ങൾ ഈ കഫ് സിറപ്പൊക്കെ മേടിക്കണേ നല്ലത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ കഫമൊക്കെ മാറി നല്ല ചെസ്റ്റൊക്കെ നല്ല ക്ലിയർ ആകാനും ഒക്കെ പറ്റും. പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർക്കും പ്രായമായവർക്കൊക്കെ ഇങ്ങനെ ചുമ വിട്ടുമാറാണ്ടൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ മഞ്ഞുകാലവും കൂടിയാണ്. അപ്പം ചുമയുള്ളവർക്ക് എല്ലാവർക്കും നമുക്കിത് പൊടിച്ച് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഷുഗർ ഉള്ളവർ മാത്രം കൽക്കണ്ടം അധികമായിട്ട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി. എല്ലാവർക്കും സൂപ്പർ റിസൾട്ട് നൽകണ ഒരു സാധനമാണ് നമ്മുടെ ആടലോടകത്തിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് മുറിച്ച് മേടിക്കുന്ന മീനാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്നൊരു കറി വെക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മളൊന്ന് മീനൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇത് പറഞ്ഞാൽ ഡീപ് ഫ്രൈ ആവണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പം അതിനായിട്ട് ഞാൻ ഇത്രയും മീൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഫ്രൈ ചെയ്യാണ്ടും വെക്കാം കേട്ടോ. കൂടുതൽ എണ്ണയുടെ ഉപയോഗമൊക്കെ വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാണ്ടും വെക്കാം. ഇതിലധികം എണ്ണയൊന്നും ആവുന്നില്ല, ജസ്റ്റ് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് ഫ്രൈ ആവണവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ.
നമ്മുടെ മീൻ ഒരു വശമൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നെല്ലാ വശവും തിരിച്ചിട്ട് കൊടുക്കാവേ.
അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ ഇതിൽ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ബാക്കി എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണയിലോട്ട് വേണം നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമുക്ക് ആ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ അതേ 3 പച്ചമുളക്, 2 തക്കാളി. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇത് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഷ്ണം മീനൊക്കെ കൊണ്ട് വെക്കാനാണത് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ തക്കാളി രണ്ടെണ്ണം ഇടണം. എന്താണെന്ന് വെച്ചാൽ അത് മീനിൻ്റെ ഇതനുസരിച്ച് വേണം നിങ്ങൾ കൂട്ടിയും കുറച്ചും ചെയ്യാനായിട്ട്. പുളി വേണ്ടേ നമുക്ക് മീൻ കറി വെക്കുമ്പോൾ, അല്ലെങ്കിൽ പുളി ഒട്ടും നമുക്ക് എന്താ പറയുക തികഞ്ഞ് പുളി, ഇപ്പോൾ തക്കാളി കുറവാണ്, പുളി വേണമെന്നുണ്ടെങ്കിൽ ശകലം വിനാഗിരിയും കൂടി ചേർക്കുക. കഴിഞ്ഞ പ്രാവശ്യം വിനാഗിരി മാത്രം ഇട്ടാ വെച്ച്, പക്ഷെ അതിൽ നല്ലത് നമുക്കെപ്പോഴും തക്കാളി ആഡ് ചെയ്യണം നല്ലത്. അപ്പോൾ ഒരു കറിക്ക് കൊഴുപ്പും കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ മീൻ ഫ്രൈ ചെയ്തില്ലേ, ആ എണ്ണയിലോട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അധികം പാടില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ കഴിയുന്നതും ഇത്തിരി പഴുത്ത തക്കാളി വേണം കേട്ടോ എടുക്കാനായിട്ട്, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് കറിയൊക്കെ വെക്കായേ. നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചില്ലേ, അതൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കായേ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തന്നെ വേണം ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിനി വേറൊരു ഇതെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച കാരണം അധികം എണ്ണ ഇല്ല. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇന്ന് എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കിതിലോട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം അതിട്ട് കൊടുക്കുക. ആദ്യം നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തേച്ച് പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് മീൻ കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പം ഇനി ഈ സവാള ഒന്ന് വഴറ്റി വരണം. എന്നിട്ട് വേണം നമുക്ക് ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാവേ, ഇതൊന്ന് വഴറ്റി വരണവരെ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് ശരിക്കും വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഇതിലോട്ട് ഫ്രൈ ചെയ്തൊക്കെ കാരണം ഇതിലോട്ട് തന്നെ എല്ലാം ഇട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ചട്ടിയിലോട്ട് ലാസ്റ്റ് ഇടുള്ളേ. ചട്ടിയിൽ ഒരുപാട് നേരം പിടിക്കണമായിരുന്നു, ഞാൻ പെട്ടെന്ന് നമ്മുടെ പാനിൽ തന്നെ ചെയ്ത്. അപ്പം ഇനി ഇതൊന്ന് ശരിക്കൊന്ന് വഴറ്റി വരണം, വഴണ്ടി വരണം. അപ്പം നമുക്ക് ഒന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കാം. അപ്പം പെട്ടെന്ന് റെഡി ആയിക്കോളും. ഇവിടെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ഉടച്ചും കൂടി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് അധികം ഇടണ്ട കേട്ടാ. അധികം ഇടണ്ടെന്ന് പറഞ്ഞാൽ 1.5 സ്പൂൺ മുളക് പൊടി ഇടണമെങ്കിൽ നമ്മൾ അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാൽ മതി, ഒരുപാട് ഇടണ്ട. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ പോലും ഇല്ല നമ്മുടെ ഗരം മസാല. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെരിഞ്ജീരകം കുറച്ച് കൂടുതലായിട്ടിടണം കേട്ടോ. ഇനി വിചാരിച്ചാൽ എൻ്റെ ഒരു ചോയ ഒന്നും നിൽക്കത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ ഈ 2 തക്കാളിയുടെ പുളി മതി മീൻകറിക്ക്. അപ്പോൾ ഓരോരുത്തരും ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം ഒഴിക്കാനായിട്ട്. അപ്പം ഞാൻ ദേ ഒരു ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മസാലയൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഞാൻ അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്തപ്പോൾ അതിലോട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗ്രേവിക്കുള്ള ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അധികം ഇട്ട് കൊടുക്കരുത്, ഒരു ശക്കല ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ട് ഞാൻ നമ്മുടെ മീൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചെറിയ തീ കിടന്നൊന്ന് വേകണം. അപ്പം നമ്മൾ ഒരുമാതിരി ഫ്രൈ ആക്കിയതാണ്. ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വെന്തോട്ടെ.